അങ്ങനെ ചേച്ചിമാർ സ്കൂളിലേക്ക് പോവാനായിട്ട് ഡ്രസ്സ് മാറിയിരിക്കുമ്പോൾ ടൈം വെയിറ്റ് ചെയ്തിരിക്കുകയാണ് വണ്ടി. ഫോട്ടോ എടുക്കാതിരിക്കണതാണ് കാണുന്നത്. അത് കഴിഞ്ഞ് ഞങ്ങൾ ഡ്രസ്സ് മാറി അങ്ങനെ തന്നെ ഇന്ന് വൺ ആൻഡ് സെയിം ലെറ്റർ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് അക്ഷയയിൽ പോയി. അവിടെ നിന്ന് അങ്ങനെ തന്നെ നേരിട്ട് ഒരു ലെറ്റർ വാങ്ങിച്ച് നമുക്ക് വില്ലേജിൽ കൊണ്ടു കൊടുക്കാൻ പറഞ്ഞു. വില്ലേജ് ഓഫീസർ പറഞ്ഞത് ഏതെങ്കിലും ഒരു ഗസറ്റഡിന്റെ ഒപ്പ് മതി. അങ്ങനെ ചെന്ന് ഗസറ്റഡ് ഓഫീസറിന്റെ ഒരു സൈൻ വാങ്ങിച്ചു. അങ്ങനെ തിരിച്ച് മോനെയും കൊണ്ട് ഇഞ്ചക്ഷന് വേണ്ടി പോരുകയാണ്. അവൻ ഓട്ടോയിലിരിക്കുമ്പോൾ ഇരിപ്പ് ശരിയാവണില്ല, അതായത് എനിക്ക് എടുത്ത് അവനെ പിടുത്തം ശരിയാവണില്ല. അങ്ങനെ ഞങ്ങൾ പാലക്കൽ നിന്ന് ഒല്ലൂർ ഹെൽത്ത് സെൻറ്ററിൽ വന്നു. അവിടെ കുഞ്ഞിനെ വെയിറ്റ് എടുക്കൽ, അവന്റെ ഹൈറ്റ് നോക്കലൊക്കെ ചെയ്യാണ്. അപ്പോൾ അവൻ ഭയങ്കര ഹാപ്പിയാണ്, ചിരിക്കുന്നുണ്ട്, എൻ്റെ അടുത്ത് കളിക്കുന്നുണ്ടൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് അവന് ഇഞ്ചക്ഷനാന്ന് അവനും അറിയില്ലല്ലോ, കുട്ടിയല്ലേ. അത് കഴിഞ്ഞ് അവർ ഹൈറ്റിൻ്റെ കാര്യം പറഞ്ഞു, പിന്നെ വെയിറ്റ് പറഞ്ഞു. അതൊന്നും പ്രശ്നമില്ല, നോർമലാണ്, നോർമൽ സ്കെയിലാണ് പോണത്, അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. ഇപ്പോൾ ഫീഡ് ചെയ്യണ കാര്യങ്ങൾ ചോദിച്ചു. പിന്നെ അവന് കുറുക്കൊന്നും കൊടുത്തു തുടങ്ങിയിട്ടില്ല. അപ്പോൾ അതെന്താ കൊടുക്കണം അങ്ങനത്തെ കാര്യങ്ങൾ. ഇപ്പം അവൻ നോർമലാണ്, ഇനി പ്രശ്നങ്ങളൊന്നും തോന്നണില്ല, വെയിറ്റ് കുറവൊന്നുമില്ല, അപ്പം ഇതന്നെ തുടരട്ടെ എന്ന് പറഞ്ഞു. ഇഞ്ചക്ഷൻ എടുത്ത് തിരിച്ചു പോരുകയാണ്. ആ സമയത്തൊക്കെ നമുക്ക് ഓരോരുത്തരും ഓരോ സ്ഥലത്തും ഹെൽപ്പിനുണ്ടായിരുന്നു കേട്ടോ. കുഞ്ഞിനെ കൊണ്ട് ഇറങ്ങുമ്പോഴായാലും ഓരോ സാധനങ്ങൾ എടുക്കാനായാലും ഒക്കെ നമുക്ക് ഹെൽപ്പ് ചെയ്ത് തന്നു. അങ്ങനെ നമ്മൾ കല്യാണിലൊന്ന് കയറി നമുക്കൊരു 2 പർച്ചേസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഒന്ന് രണ്ട് സാധനങ്ങൾ വാങ്ങിക്കണ്ടായിരുന്നു അത്യാവശ്യമായിട്ടുള്ളത്. ഒന്ന് രണ്ട് സാധനങ്ങൾ വാങ്ങിച്ച് തിരിച്ച് ഞങ്ങൾ ഒരുമിച്ച് പോരുകയാണ്. അവന് നല്ല ഹാപ്പിയാണ് ഇപ്പോൾ. കാരണം എന്താ വെച്ചാൽ വേദന തുടങ്ങുന്ന സമയമായിട്ടില്ലല്ലോ. 3 ഇഞ്ചക്ഷൻ കഴിഞ്ഞിട്ടാണ് ആൾ വരുന്നത്. 2 കാലിൽ കയ്യിൽ ഒരെണ്ണമൊക്കെ ആയിട്ടാണ് വരുന്നത്. വീട്ടിൽ വന്നു കഴിഞ്ഞാൽ ഫുഡൊക്കെ ഞാൻ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു എനിക്ക് കഴിക്കാനുള്ളത്. ടേബിളിൽ വെച്ച് പില്ലോയൊക്കെ നീക്കി വെച്ചിട്ടാണ് ഞാൻ അവിടെ ഇരുന്നത്. കാരണം അവനെ കൊണ്ട് പോരുമ്പോൾ ആരും എടുത്തു തരാനില്ലെങ്കിൽ എനിക്ക് എടുത്ത് കഴിക്കാനുള്ള ഒരു സെറ്റപ്പിലാണ് ഞാൻ ഇവിടുന്ന് പോയത്. അതുപോലെ തന്നെ തിരിച്ചു വരുമ്പോൾ ഞാനെല്ലാം കഴിച്ച് എടുത്ത് ഇരുന്നു. പിന്നെ 4 മണിയാകുമ്പോഴത്തേക്കല്ലേ കുഞ്ഞുങ്ങൾ വരുള്ളൂ. ഇന്നാണെങ്കിൽ സ്കൂൾ ബസ് ഉള്ളതുകൊണ്ട് കുഞ്ഞുങ്ങളൊരു കുറച്ച് ലേറ്റായി. കുറച്ച് ലേറ്റായി കഴിഞ്ഞിട്ടാണ് അവർ വന്നത്. അപ്പോൾ അവരെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് ഞങ്ങൾ. അവരെ വെയിറ്റ് ചെയ്ത് ഞാനിരുന്നു. അങ്ങനെ നമ്മുടെ വീട്ടിലേക്ക് തിരിച്ചു വരുന്ന വഴിയാണ് കേട്ടോ അത്. അപ്പം നമ്മുടെ ജീവിതത്തിൽ എല്ലാവരുടെ ജീവിതത്തിലും ഉണ്ടാവും അങ്ങനെ നമുക്കൊരു പ്രതീക്ഷിക്കാതെ ഹെൽപ്പ് ചെയ്യുന്ന കുറേ പേര്. നമ്മൾ ഒരിക്കൽ പോലും പ്രതീക്ഷിക്കാത്ത ചില നമ്മൾ മുഖപരിചയം പോലും ഇല്ലാത്ത ആളുകളായിരിക്കാം ചിലപ്പോൾ നമുക്കൊരു പക്ഷേ തുണയായി മാറുന്നത്. അത് പല കാര്യങ്ങൾ കൊണ്ടും, ചിലപ്പോൾ ഒരു വാക്കുകൊണ്ടാവാം, ചിലപ്പോൾ കൈ താങ്ങുകൊണ്ടായിരിക്കാം, ആളുകൊണ്ടായിരിക്കാം, പല കാര്യങ്ങൾ കൊണ്ട്. അങ്ങനെ 4 മണി നേരത്ത് നമ്മുടെ കുഞ്ഞുങ്ങളെത്തി. സിയ ബേബി ആദ്യം വന്നത്. സിയ ബേബി അപ്പോൾ സീൻ്റെ അടുത്ത് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ചേച്ചിനെ കണ്ടപ്പോൾ കുഞ്ഞിന് ഭയങ്കര സന്തോഷമായി. അതുവരെ കരച്ചിലായിരുന്നു കണ്ട. അവൻ്റെ മുഖത്ത് തന്നെ ഭയങ്കര ക്ഷീണവും സങ്കടമൊക്കെ ആയിരുന്നു. വേദന എടുത്തിട്ട് ഒന്നും പറയാൻ പറ്റണില്ലല്ലോ, കുഞ്ഞല്ലേ. അപ്പൊ ചേച്ചി ഇങ്ങനെ വന്നിട്ട് എന്താ കുഞ്ഞെ എന്താ കുഞ്ഞെ ചോദിക്കുമ്പോൾ ഭയങ്കര സന്തോഷത്തില് എന്തൊക്കെയോ അവൻ സംസാരിക്കാൻ തുടങ്ങി, ചിരിക്കാൻ തുടങ്ങി. അങ്ങനെ അവൻ്റെ ചിരി അത്ര നേരം അവൻ ചിരിച്ചിട്ടില്ല. അവള് വന്നതിന് ശേഷം അവൻ ചിരിച്ചു തുടങ്ങി. ചേച്ചിമാരും ചേട്ടനെയും കാണാന്ന് പറഞ്ഞാൽ ഭയങ്കര സന്തോഷമാണ്. അങ്ങനെ ചിരിച്ച് സംസാരിച്ച് ഫോണിന്റെ നേരെ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും കേട്ടോ. അപ്പൊ അത് വേഗം ഫോണിലേക്ക് നോക്കുകയാണ്. അങ്ങനെ കണ്ട് ഞങ്ങളുടെ ഇന്നത്തെ ഒരു ദിവസം തീരുകയാണ്. പിന്നെ അടുത്ത വീഡിയോ ആയിട്ട് കാണാം.